സുഹൃത്തുക്കളെ, നമ്മുടെ കൊയിലാണ്ടി ബൈപ്പാസിലൂടെ, പുതുതായി നിർമ്മിച്ച കൊയിലാണ്ടി ബൈപ്പാസിലൂടെ വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ട്. അപ്പോൾ പോകുന്ന ആൾക്കാരൊന്ന് സൂക്ഷിക്കുക. കാരണം റിഫ്ലക്ഷൻ സ്റ്റിക്കറുകളോ അതേപോലെ സൈൻ ബോർഡോ കാര്യങ്ങളോ ഒന്നുമില്ല. താൽക്കാലികമായിട്ട് റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് അതിലൂടെ കടത്തി വിടുകയാണ്. പഴയ റോട്ടുമില്ല, അതായത് കൊയിലാണ്ടി കൊല്ലം ടൗണിലൂടെ പോകുന്ന റോട്ടിൽ റീടാറിംഗ് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പൂർണ്ണമായിട്ടും ഇതിലൂടെയാണ് കടത്തിവിടുന്നത്. അതുകൊണ്ട് ബൈപ്പാസിൽ പല ഭാഗത്തും നല്ല ബ്ലോക്കാണ്. സർവീസ് റോഡിലൂടെയാണ് അധിക ഭാഗത്തു കൂടെയും വാഹനങ്ങൾ പോണ്. പണി കഴിഞ്ഞ ഭാഗം കുറച്ചുള്ളൂ. അതുകൊണ്ട് തന്നെ ബൈപ്പാസിലൊന്നും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. 31/12/2025. ബൈപ്പാസിലൂടെ രാത്രി കാലത്ത് യാത്ര ചെയ്യുന്ന ആളുകളൊന്ന് സൂക്ഷിക്കുക. റിഫ്ലക്ഷൻ സ്റ്റിക്കറുകളോ സൈൻ ബോർഡോ കാര്യങ്ങളോ ഒന്നും അവിടെ ഉണ്ടാവില്ല കേട്ടോ. റോഡ് ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ട് അതിലൂടെ ഇങ്ങനെ അടിച്ച് മിന്നി പോകാം എന്നുള്ള ഇതൊന്നും വരരുത്. കാരണം പണി പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. പല സ്ഥലത്തും മണ്ണ് റോഡാണ്. അതേപോലെ ഫ്രിക്ഷൻ സ്ലാബ്, കോൺക്രീറ്റ് ബാരിയറുകളൊക്കെ പല സ്ഥലത്തും ഉണ്ടാകും. അതിലൊന്നും സ്റ്റിക്കറോ സൈൻ ബോർഡോ സൂചന ബോർഡുകളോ ഒന്നുമില്ല. കാരണം പണി കഴിയാത്ത അല്ലെങ്കിൽ തുറന്നു കൊടുക്കാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊന്നും വെച്ചിട്ടില്ല. രാത്രി കാലങ്ങളിൽ പോകുന്ന ആൾക്കാർ സൂക്ഷിച്ചു പോകുക.